ആരെയെങ്കിലും ഒന്ന് വിളിച്ചു ചോദിക്കാൻ കയ്യിൽ ഫോൺ പോലുമില്ല. ശ്രീ മറ്റൊന്നും ആലോചിക്കാതെ ഒറ്റപ്പാലത്തേക്ക് തന്നെ മടങ്ങി. ഒറ്റപ്പാലത്തെത്തിയപ്പോഴാണ് എറണാകുളത്തുള്ള രുദ്രൻ്റെ വീട്ടിലാണ് അടക്കമെന്ന് ശ്രീ അറിയുന്നത്. രുദ്രന് എറണാകുളത്തൊരു വീടുണ്ടെന്നുള്ള ശ്രീക്ക് പുതിയ അറിവായിരുന്നു. രാത്രിയാണ് ശ്രീ തിരികെ എറണാകുളത്ത് എത്തുന്നത്. ശ്രീ ആദ്യം തന്നെ ഒരു ഫോൺ വാങ്ങി പഴയ നമ്പറിൽ തന്നെ സിം എടുത്തു. ഫൗസിയെ വിളിച്ച് രുദ്രൻ്റെ വീട് എവിടെയാണെന്ന് തിരക്കി. ഹരിയും രുദ്രനും ശ്രീയുടെ അച്ഛനും മാത്രമായിരുന്നു രാത്രി ആ വീട്ടിലുണ്ടായിരുന്നത്. ശ്രീ ചെന്ന ഉടനെ തിരക്കിയത് രുദ്രനെയാണ്. മുകളിലെ മുറിയിലുണ്ടെന്ന് ശ്രീയുടെ അച്ഛൻ പറഞ്ഞതും ശ്രീ വേഗം തന്നെ രുദ്രൻ്റെ അടുത്തേക്ക് ചെന്നു. മുകളിലെ നിലയിലെത്തിയപ്പോൾ തന്നെ കണ്ടു ബാൽക്കണിയിൽ നിന്നും പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുന്നവനെ. അടുത്തേക്ക് ചെന്നതും നിലാവെളിച്ചത്തിൽ നിറഞ്ഞൊഴുകുന്ന രുദ്രൻ്റെ കണ്ണുകൾ കണ്ട് ശ്രീ രുദ്രൻ നോക്കുന്നിടത്തേക്ക് നോക്കി. കനലെരിയുന്ന ചിതയിലേക്കാണ് രുദ്രൻ്റെ നോട്ടമെന്ന് കണ്ടതും ശ്രീയുടെ കണ്ണുകളും നിറഞ്ഞു. കൈ ഉയർത്തി രുദ്രൻ്റെ തോളിൽ പിടിച്ചതും ശ്രീയെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ രുദ്രൻ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. രുദ്രൻ്റെ ആ പ്രവൃത്തി ശ്രീ ചെറിയൊരു സങ്കടമുളവാക്കി. ദിവസങ്ങൾ ഓടിമറയുമ്പോൾ ശ്രീയുടെ മനസ്സിൽ രുദ്രന് വേണ്ടി മാത്രമൊരു സ്ഥാനമുണ്ടായിരുന്നു. വീട്ടിലെത്തിയ ദിവസം മുതൽ ശ്രീ രുദ്രൻ്റെ മുറിയിൽ തന്നെയാണ് ഉറക്കം. പക്ഷേ ഒരിക്കൽ പോലും രുദ്രൻ ആ മുറിയിലേക്ക് നടന്നിട്ടില്ല. മുകളിലെ ബാൽക്കണിയിൽ വെറും നിലത്താണ് എന്നും രുദ്രൻ്റെ ഉറക്കം. ഓഫീസ് കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടകന്ന രുദ്രൻ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി. ഇതിനിടയിൽ തന്നെ അമ്മയുടെ ചടങ്ങുകളും കഴിഞ്ഞു. രുദ്രൻ്റെ അസാന്നിധ്യത്തിൽ ഹരി ഓഫീസ് കാര്യങ്ങൾ ഏറ്റെടുത്തു. ഹരിയെ ഒരിക്കൽ പോലും ശ്രീ കണ്ടിരുന്നില്ല. ശ്രീയും ലീവെടുത്ത് വീട്ടിൽ തന്നെയായിരുന്നു. പലപ്പോഴും ആഹാരം പോലും കഴിക്കാതെ രുദ്രനാകെ ക്ഷീണിച്ചിരുന്നു. രുദ്രൻ്റെ അവസ്ഥ ശ്രീയിലും വേദനയായിരുന്നു. രാത്രിയിൽ കാലിൽ നനവ് പടർന്നതറിഞ്ഞാണ് ശ്രീ കണ്ണു തുറന്നത്. മുറിയിലെ ചെറിയ വെട്ടത്തിൽ തൻ്റെ കാൽച്ചുവട്ടിലിരിക്കുന്ന രുദ്രനെ ശ്രീ കണ്ടിരുന്നു. ശ്രീ രുദ്രനെ തന്നെ നോക്കിക്കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞതും രുദ്രൻ അതേ ഇരിപ്പിൽ തന്നെ ഉറങ്ങിയിരുന്നു. ശ്രീ ചിരിയോടെ എഴുന്നേറ്റ് പതുക്കെ രുദ്രനെ നേരെ കിടത്തി. രാവിലെ കണ്ണുകൾ തുറന്നതും രുദ്രൻ കാണുന്നത് തൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്ന ശ്രീയെയാണ്. ശ്രീയെ പതിയെ ബെഡിലേക്ക് കിടത്തി രുദ്രൻ ഫ്രഷായി ഇറങ്ങി. ശ്രീ ഉണർന്നപ്പോൾ രുദ്രൻ പുറത്തേക്ക് പോയെന്ന് ശ്രീയുടെ അച്ഛൻ പറഞ്ഞിരുന്നു. ഉച്ചയോടെ അടുപ്പിച്ച് ഫൗസി വിളിച്ച് രുദ്രൻ ഓഫീസിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശ്രീക്ക് സന്തോഷമായിരുന്നു. അന്ന് രാത്രി ഒരുപാട് ഇരുട്ടിയിട്ടും രുദ്രനെ കാണാതെ ശ്രീ തുടരെ തുടരെ അവനെ വിളിച്ചുകൊണ്ടിരുന്നു. റിങ് ചെയ്ത് നിൽക്കുന്നതല്ലാതെ രുദ്രൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. ശ്രീ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു. അവസാനം രുദ്രൻ ശ്രീയുടെ നമ്പർ ബ്ലോക്ക് ചെയ്തു എന്ന് മനസ്സിലായതും ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവസാന പ്രതീക്ഷ എന്ന പോലെ ശ്രീ ഫൗസിയെ വിളിച്ചു നോക്കിയപ്പോൾ രുദ്രൻ ഫ്ലാറ്റിലുണ്ടെന്ന് അറിഞ്ഞു. ആ രാത്രി തന്നെ ശ്രീ രുദ്രൻ്റെ ഫ്ലാറ്റിലെത്തിയിരുന്നു. ചാരിയിട്ട ഡോർ തുറന്ന് ഉള്ളിലേക്ക് കയറിയതും ബാൽക്കണിയിൽ ഇരുന്ന് മദ്യപിക്കുന്ന രുദ്രനെയാണ് ശ്രീ കണ്ടത്. കാലിയായി ചുറ്റും കിടക്കുന്ന മദ്യക്കുപ്പികളിൽ നിന്നും രുദ്രൻ നന്നായി മദ്യപിച്ചിട്ടുണ്ടെന്ന് ശ്രീക്ക് മനസ്സിലായി. ശ്രീ രുദ്രൻ്റെ അടുത്തേക്ക് മുട്ടുകുത്തിരുന്ന് അവൻ്റെ മുഖം തനിക്ക് നേരെ അടുപ്പിച്ചുകൊണ്ട് തിരിച്ചു. നീ നീ എന്താ ഇവിടെ? പോ, പോകാൻ നോക്ക് ശ്രീഭദ്ര. കുഴഞ്ഞ ശബ്ദത്തോടെ ശ്രീയോട് പറഞ്ഞുകൊണ്ട് രുദ്രൻ നിലത്തുനിന്ന് എഴുന്നേറ്റ് ഇടറുന്ന കാലടികളോടെ റൂമിലേക്ക് നടന്നു. അപ്പോഴും ശ്രീ രുദ്രന്റെ ശ്രീഭദ്ര എന്ന വിളിയിൽ തറഞ്ഞിരിക്കുമായിരുന്നു. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് ശ്രീ രുദ്രന് പിന്നാലെ ചെന്നു. കണ്ണേട്ടാ. വർഷങ്ങൾ ശേഷം കേട്ട ആ വിളിയിൽ റൂമിലേക്ക് കയറാൻ നിന്ന രുദ്രന്റെ കാലുകൾ നിശ്ചലമായി. തിരിഞ്ഞു നോക്കി തനിക്ക് പിന്നിൽ നിൽക്കുന്നവളെ രുദ്രൻ ആഞ്ഞു പുണർന്നു. ശ്രീയുടെ കൈകളും രുദ്രനെ വരിഞ്ഞു മുറുക്കിയിരുന്നു. എന്തിനാ എന്തിനാ കണ്ണേട്ടാ എന്നെ ഇങ്ങനെ അകറ്റി നിർത്തുന്നേ? നിങ്ങളില്ലാതെ പറ്റുന്നില്ല എനിക്ക്. അറിയാതെ തന്നെ സ്നേഹിച്ചു പോയി ഞാൻ. ഇനി എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യല്ലേ കണ്ണേട്ടാ. രുദ്രന്റെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് ശ്രീ പൊട്ടിക്കരഞ്ഞു. രുദ്രൻ ശ്രീയെ തന്നിൽ നിന്നും അകറ്റി നിർത്തി ഭ്രാന്തമായി അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. ശ്രീ കണ്ണുകളടച്ച് ആ ചുംബനം മുഴുവൻ ഏറ്റുവാങ്ങി. എന്തിനാടി നീ എന്നെ വിട്ടുപോയി? നീ ഇല്ലാതെ നിന്റെ കണ്ണേട്ടന് ജീവിക്കാൻ പറ്റില്ലെന്ന് നിനക്കറിയില്ലേ? എന്തിനാ ചാരു നീ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? ആരും ആരുമില്ല എനിക്ക്. നിന്റെ കണ്ണേട്ടൻ ഒറ്റയ്ക്കാടി. തോറ്റുപോയി ഞാൻ. കണ്ണീരോടെ രുദ്രൻ പറയുമ്പോൾ ശ്രീക്കറിയാമായിരുന്നു അവൻ്റെ വാക്കുകളൊന്നും സ്വബോധത്തോടെ അല്ലെന്ന്. പക്ഷേ രുദ്രനിൽ നിന്ന് കേട്ട ചാരു എന്ന പേര് ശ്രീയിൽ വേദന തന്നെയായിരുന്നു. കരയെ ചുംബിച്ചകലുന്ന തിരമാലയെ ഉറ്റുനോക്കി നിൽക്കുവാണ് രുദ്രൻ. തൊട്ടടുത്ത് തന്നെ ഹരിയുമുണ്ട്. തലേന്ന് രാത്രി നടന്ന സംഭവങ്ങളെല്ലാം രുദ്രന് നല്ല ഓർമ്മയുണ്ട്. രുദ്ര, എന്താ നിന്റെ തീരുമാനം? നീ ഇങ്ങനെ കമ്പനിയിലെ കാര്യങ്ങൾ പോലും നോക്കാതെ നടന്നാൽ എങ്ങനെയാടാ? മരണം ഒരു സത്യമാണ് രുദ്ര, നമ്മളത് അംഗീകരിച്ചേ പറ്റൂ. അറിയാം ഹരി, ജീവിച്ചിരുന്നപ്പോൾ എന്നെ ഓർത്ത് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ആ പാവം. മരിക്കുമ്പോൾ പോലും എൻ്റെ ജീവിതം ഓർത്തായിരിക്കും അമ്മ വിഷമിച്ചിട്ടുള്ളത്. ആഞ്ഞടിക്കുന്ന തിരമാലയിലേക്ക് നോക്കി രുദ്രൻ പറഞ്ഞു. അമ്മ ആഗ്രഹിച്ചതുപോലെ ഇനിയെങ്കിലും നിനക്ക് ജീവിച്ചുകൂടെ രുദ്ര? ശ്രീയുടെ കാര്യം മതി ഹരി. രുദ്രൻ കൈ ഉയർത്തി ഹരിയെ തടഞ്ഞു. ശ്രീഭദ്രയ്ക്ക് ഒരിക്കലും മനസ്സറിഞ്ഞ് രുദ്രദേവിനെ സ്നേഹിക്കാൻ കഴിയില്ല. ഇതിപ്പോ അമ്മ പറഞ്ഞ് ചാരുവിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞതിലുള്ള സഹതാപം മാത്രമാണ്. കുറച്ചു കഴിഞ്ഞ് അതൊക്കെ മറക്കുമ്പോൾ വീണ്ടും അവളുടെ മനസ്സിൽ എന്നോടുള്ള ദേഷ്യം മാത്രമേ ഉണ്ടാകൂ. വേദനകൾ ഏറ്റുവാങ്ങാൻ എനിക്കിനിയും വയ്യ ഹരി. തിരമാലയിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ രുദ്രൻ പറഞ്ഞു. ഹരി നിർവികാരമായി രുദ്രനെ ഒന്ന് നോക്കി. രുദ്രൻ പോക്കറ്റിൽ നിന്നും ശ്രീ പൊട്ടിച്ചെറിഞ്ഞ താലി പുറത്തേക്കെടുത്തു. ഹരിയുടെ കണ്ണുകളും ആ താലിയിലുടക്കി. പുറത്തേക്കൊഴുകാൻ നിന്ന നീർത്തുള്ളികളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് രുദ്രൻ ആ താലി തിരമാലയിലേക്ക് വലിച്ചെറിഞ്ഞു. നീ ഇതെന്താ രുദ്ര ചെയ്തേ? ഹരി അമർഷത്തോടെ രുദ്രനോട് ചോദിച്ചു. എല്ലാം എല്ലാം ഇവിടെ അവസാനിക്കണം ഹരി. ഇനിയും വയ്യടാ. ഒരിക്കൽ ഞാൻ അവളെ എൻ്റെ ഹൃദയത്തിലേറ്റിയതാ. ശ്രീഭദ്രയുടേതായി ഇനി എന്തെങ്കിലും എന്നിൽ അവശേഷിച്ചാൽ എല്ലാം മറന്ന് ഞാൻ അവളെ എന്നിലേക്ക് വലിച്ചടുപ്പിക്കും. അതൊരു പക്ഷേ അവൾക്ക് കൂടുതൽ വേദന നൽകും. എന്നോടുള്ള വെറുപ്പ് കൂടും. അവൾ നല്ല പെൺകുട്ടിയാടാ. എന്നെപ്പോലൊരു തമ്മാടി അവൾക്ക് ചേരില്ല. ജീവിക്കട്ടെ, എവിടെയെങ്കിലും പോയി അവൾ നല്ല രീതിയിൽ ജീവിക്കട്ടെ. തീരയിലേക്ക് നോക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. ഭ്രാന്താണ് രുദ്ര നിനക്ക്. എന്തൊക്കെയോ സ്വയം ചിന്തിച്ചു കൂട്ടി നീ തന്നെ ഓരോന്ന് മെനഞ്ഞെടുക്കുകയാണ്. ഒന്ന് ചിരിച്ചതല്ലാതെ രുദ്രൻ മറുത്തൊന്നും പറഞ്ഞില്ല. ആ ചിരിക്കുള്ളിലും രുദ്രൻ ഒളിപ്പിച്ചിരുന്ന ഒരായിരം ദുഃഖങ്ങളുണ്ടായിരുന്നു. ഫ്ളാറ്റിൽ തിരിച്ചെത്തിയതും രുദ്രൻ ഫോണെടുത്ത് പ്രകാശിനെ വിളിച്ചു. ഫോൺ സ്പീക്കറിലിട് പ്രകാശ്.
കോൾ അറ്റൻഡ് ചെയ്തതും രുദ്രൻ പറഞ്ഞു. ഉടൻ തന്നെ പ്രകാശ് ഫോൺ സ്പീക്കറിലിട്ടു. രണ്ടിൻ്റെയും സുഖവാസം എങ്ങനെ പോകുന്നു? ഫോണിൽ നിന്നും രുദ്രന്റെ ശബ്ദം കേട്ട് പാർവതിയും നീരവും പേടിയോടെ പരസ്പരം നോക്കി. ശരിക്കും ആഹാരം പോലും കഴിക്കാതെ ഒന്ന് ഉറങ്ങുക പോലും ചെയ്യാതെ രണ്ടുപേരും അവശരായിരുന്നു. ഉറക്കം വന്ന് കണ്ണടയുമ്പോൾ തന്നെ തലവഴി തണുത്ത വെള്ളം പതിഞ്ഞിട്ടുണ്ടാകും. പ്രകാശ്, ഇനി എന്തായാലും ഇവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ട എന്നാണ് എൻ്റെ തീരുമാനം. നീരവ്, വിവേക് നിന്റെ കൂട്ടുകാരനല്ലേ, അവൻ ഒറ്റയ്ക്കല്ലേ പോയേക്കുന്നേ, നീ അവന് കൂട്ടുപോയിക്കോ. രുദ്രന്റെ ശബ്ദത്തിലെ വന്യത അറിഞ്ഞതും നീരവ് ഭയം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. പ്രകാശ്, നീരവിനെ കൂടുതൽ വേദനിപ്പിക്കരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ പറഞ്ഞു വിട്ടേക്കണം. പിന്നെ പാർവതി, അവൾക്കിനി ആ കൈകൾ വേണ്ട, ഏതെങ്കിലും തെരുവിൽ കൊണ്ട് തള്ളിയേക്കണം അവളെ. ജീവിക്കുന്ന ഓരോ നിമിഷവും അവളിനി എൻ്റെ പെണ്ണിനെ ഇല്ലാതാക്കാൻ ചിന്തിച്ച നിമിഷത്തെ സ്വയം ശപിച്ച് ജീവിക്കണം. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ പ്രകാശിന്? യെസ് സാർ, പ്രകാശ് പറഞ്ഞതും രുദ്രൻ കോൾ കട്ടായിരുന്നു. കയ്യിലൊരു കട്ടറും മരം മുറിക്കാൻ ഉപയോഗിക്കുന്ന മെഷീൻ ആയി തങ്ങൾക്കരികിലേക്ക് വരുന്നവനെ പാർവതിയും നീരവും ഭയത്തോടെ നോക്കി. പ്രകാശ് കട്ടർ ഓൺ ചെയ്തതും അതിൻ്റെ സൗണ്ട് ആ മുറിക്കുള്ളിൽ ഉയർന്നു കേട്ടു. നീരവും പാർവതിയും എന്തൊക്കെയോ പറഞ്ഞ് കരയുന്നുണ്ട്. ആ മെഷീൻ്റെ സൗണ്ട് മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് അവരുടെ ശബ്ദം പോലും കേൾക്കുന്നില്ലായിരുന്നു. രണ്ടുപേരെയും നോക്കി പുച്ഛിച്ചുകൊണ്ട് പ്രകാശ് തൻ്റെ കയ്യിലിരുന്ന കട്ടറിൻ്റെ വാൾഭാഗം നീരവിൻ്റെ കഴുത്തിലേക്ക് അമർത്തി. ഞൊടിയിടയിൽ നീരവിൻ്റെ തല ശരീരത്തിൽ നിന്നും വേർപെട്ട് നിലത്തേക്ക് വീണു. നീരവിൻ്റെ ശരീരത്തിൽ നിന്നും ചുടുരക്തം തെറിച്ച് പാർവതിയുടെ മുഖത്തും ദേഹത്തേക്കും വീണു. പേടിയോടെ അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. മെഷീൻ്റെ ശബ്ദം നിന്നതും പാർവതി കണ്ണുകൾ തുറന്നു. ആദ്യം നോക്കിയത് നീരവിൻ്റെ ശരീരത്തിലേക്കായിരുന്നു. കസേരയിൽ കെട്ടിവച്ചിരിക്കുന്ന തലയില്ലാത്ത ഉടൽ അപ്പോഴും പിടയ്ക്കുന്നുണ്ടായിരുന്നു. പാർവതി വീണ്ടും തൻ്റെ കണ്ണുകൾ ഇറുകെ അടച്ചു. ചെവിയിലേക്ക് തുളച്ചു കയറുന്ന മെഷീൻ്റെ സൗണ്ട് കേട്ട് പാർവതി വീണ്ടും പേടിയോടെ കണ്ണു തുറന്നു. പ്രകാശിൻ്റെ കയ്യിലിരിക്കുന്ന കട്ടറിൽ നിന്നും ഇറ്റി വീഴുന്ന രക്തം കാണെ അവളിൽ ഭയം കൂടി. എന്നെ ഒന്നും ചേ. പാർവതിയുടെ യാചന പൂർണ്ണമാകും മുൻപേ അവളുടെ ഇരു കൈകളും പ്രകാശ് മുറിച്ചു മാറ്റിയിരുന്നു. പാർവതിയുടെ കരച്ചിൽ പതിയെ നേർത്തു. അവളുടെ ബോധം നഷ്ടമാകുമ്പോൾ പ്രകാശ് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നു. രുദ്രനാകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ഫ്ളാറ്റിൽ നടക്കുകയാണ്. എത്രയൊക്കെ ശ്രീയെ അവഗണിച്ചിട്ടും തൻ്റെ മനസ്സിൽ അവൾക്കൊരു സ്ഥാനമില്ലെന്ന് സ്വയം പറഞ്ഞു പഠിപ്പിച്ചിട്ടും മനസ്സതൊന്നും അംഗീകരിക്കുന്നില്ല. വീണ്ടും വീണ്ടും മനസ്സ് ആ ഒരുവളിലേക്ക് മാത്രം ചായുന്നു. ഒറ്റപ്പെടലിൽ തന്നെ ചേർത്ത് നിർത്താൻ അവളുടെ കരങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നവൻ്റെ മനസ്സ് കൊതിച്ചുപോയി. പെട്ടെന്ന് തന്നെ ശ്രീയുടെ വാക്കുകളും അവൻ്റെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. രുദ്രൻ തൻ്റെ തലയൊന്ന് കുടഞ്ഞു. ശ്രീയിലേക്ക് ചാഞ്ഞ മനസ്സിനെ കടിഞ്ഞാണിട്ട് നിർത്തിക്കൊണ്ട് രുദ്രൻ തൻ്റെ ബാഗ് പാക്ക് ചെയ്ത് ഫ്ളാറ്റ് പൂട്ടി ഇറങ്ങി. രാത്രി ഏറെ വൈകിട്ടും രുദ്രനെ കാണാതെ ശ്രീ ടെൻഷനോടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ഫോണിൽ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണ്. എങ്ങനെയോ നേരം വെളുപ്പിച്ചു എന്ന് പറയാം. രുദ്രൻ ഓഫീസിൽ പോയി തുടങ്ങിയെന്ന് ഫൗസി പറഞ്ഞറിഞ്ഞതുകൊണ്ട് രാവിലെ ഓഫീസിലേക്ക് ചെന്നതാണ് ശ്രീ. രുദ്രന്റെ ക്യാബിന് മുൻപിൽ എത്തിയതും നെയിം ബോർഡ് കണ്ട് ശ്രീയുടെ നെറ്റി ചുളിഞ്ഞു. C E O Harish. Madam എന്താ ഇവിടെ? ശ്രീ രുദ്രന്റെ ഭാര്യയാണെന്ന് അറിയാവുന്നത് കൊണ്ട് അതിൻ്റെ ബഹുമാനം നൽകിക്കൊണ്ട് തന്നെ ജിത്തു ചോദിച്ചു. ഇത് ഇതാരാ ജിത്തു? ശ്രീ ആ നെയിം ബോർഡിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഇനി മുതൽ ഹരിസാറാകും സിഇഒ. ഇന്നലെ രാത്രിയാണ് രുദ്രൻ സാർ എന്നെ വിളിച്ച് പറയുന്നത്. ബാംഗ്ലൂരിൽ പുതിയ ഓഫീസിന്റെ പണി നടക്കുന്നുണ്ട്, സാറിനി അവിടെ ആയിരിക്കുമെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഇവിടുത്തെ ബിസിനസ് എല്ലാം ഹരിസാറിനെ ഏൽപ്പിച്ചിട്ട് ഇന്നലെ രാത്രി തന്നെ രുദ്രൻ സാർ ബാംഗ്ലൂരിലേക്ക് പോയി. പോയെന്നോ? എന്നെ എന്നെ ഇവിടെ തനിച്ചാക്കി പോയെന്നോ? വേദനയോടെ ശ്രീയുടെ മനസ്സ് ആയിരം ആവർത്തി അവളോട് തന്നെ ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നു. എല്ലാം കൂടി ആയതും ശ്രീക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ ശ്രീ വേഗം രുദ്രന്റെ ഫ്ലാറ്റിലേക്ക് പോയി. രുദ്രന്റെ മുറിയിലേക്കാണ് ശ്രീ ചെന്നത്. രുദ്രനൊപ്പം ആ ഫ്ലാറ്റിൽ കഴിഞ്ഞ ദിവസങ്ങൾ ഓർക്കെ ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കരഞ്ഞ് കരഞ്ഞ് ശ്രീ എപ്പോഴോ ഉറങ്ങിയിരുന്നു. വെളുപ്പിനെ എപ്പോഴോ ആണ് ശ്രീ ഉറക്കം വിട്ട് ഉണർന്നത്. കണ്ണുകൾ ചിമ്മി തുറന്ന് ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ശ്രീ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ആ സമയത്താണ് രുദ്രന്റെ മുഖത്തേക്ക് താൻ പൊട്ടിച്ചെറിഞ്ഞ താലിയെക്കുറിച്ച് ശ്രീ ഓർത്തത് തന്നെ. ആ റൂം മുഴുവൻ വാരി വലിച്ചു നോക്കിയെങ്കിലും ശ്രീക്ക് ആ താലി കിട്ടിയില്ല. പിറ്റേ ദിവസം തന്നെ രുദ്രന്റെ ബ്ലാ ബാംഗ്ലൂരുള്ള ഓഫീസ് എവിടെയാണെന്ന് ശ്രീ ഓരോരുത്തരുടായി അന്വേഷിക്കാൻ തുടങ്ങി. ഓഫീസ് ഓപ്പൺ ആകാത്തത് കൊണ്ട് തന്നെ ആർക്കും അതിനെപ്പറ്റി വലിയ അറിവുണ്ടായിരുന്നില്ല. പക്ഷേ ബാംഗ്ലൂരുള്ള രുദ്രന്റെ താമസസ്ഥലം ശ്രീ കണ്ടുപിടിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ശ്രീ ബാംഗ്ലൂർ എത്തിയിരുന്നു. ഒരുപാട് വില്ലകളുള്ള ഒരു അപ്പാർട്ട്മെന്റിന് മുൻപിലേക്കാണ് ശ്രീ കയറിയ ടാക്സി വന്നു നിന്നത്. വെളുപ്പിനെ തന്നെ നിർത്താതെയുള്ള കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടാണ് രുദ്രൻ ഉണർന്നത്. ഡോർ തുറന്നതും മുൻപിൽ നിൽക്കുന്നയാളെ കാണെ ആദ്യം തന്റെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. തൊട്ടടുത്ത നിമിഷം തന്നെ ആ കണ്ണുകളിലെ ഭാവം മിന്നിമാഞ്ഞു. ശ്രീയുടെ നോട്ടം മുഴുവൻ രുദ്രനിൽ തന്നെയായിരുന്നു. മുടിയും താടിയും പണ്ടത്തേക്കാൾ വളർന്നിട്ടുണ്ട്. ശരീരമാണെ നല്ലതുപോലെ ക്ഷീണിച്ചിട്ടുണ്ട്. ശ്രീയെ ഒന്ന് നോക്കിയിട്ട് രുദ്രൻ പുറകിലേക്ക് നോക്കി. രുദ്രന്റെ നോട്ടം കണ്ട് ശ്രീയും ഒന്ന് തിരിഞ്ഞു നോക്കി. ശേഷം രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. മാറി നിൽക്ക അങ്ങോട്ട്. വാതിൽക്കൽ തന്നെ നിൽക്കുന്നതിനെ തള്ളി മാറ്റിക്കൊണ്ട് ശ്രീ ബാഗുമെടുത്ത് അകത്തേക്ക് കയറി. സ്വാതന്ത്ര്യത്തോടെ അകത്തേക്ക് കയറി പോകുന്നവളുടെ പുതിയ ഭാവത്തിൽ രുദ്രൻ പകപ്പോടെ ശ്രീയെ ഒന്ന് നോക്കി. ആ പിന്നെ ഞാൻ ടാക്സിയിലാണ് വന്നത്. ഡ്രൈവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അയാളുടെ കൂലി കൊടുത്തു വിട്ടേക്ക്. തിരിഞ്ഞു നിന്ന് രുദ്രനോട് പറഞ്ഞുകൊണ്ട് ശ്രീ അകത്തേക്ക് കയറിപ്പോയി. രുദ്രൻ തന്റെ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ഹാളിലേക്ക് ചെന്ന് തന്റെ വാലറ്റ് എടുത്ത് പുറത്തേക്കിറങ്ങി. ശ്രീ ആ വീട് മുഴുവൻ ഒന്ന് നോക്കി. ഒരു റൂമും ഹാളും ഹാളിനോട് ചേർന്ന് ഒരു ഓപ്പൺ കിച്ചണും അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. ഒറ്റ റൂമാണെങ്കിലും രണ്ട് റൂമിന്റെ വലിപ്പമുണ്ട്. ശ്രീ ആ റൂമിലേക്ക് തന്റെ ബാഗ് കൊണ്ടുവച്ചു. ഡ്രൈവർക്ക് ക്യാഷ് കൊടുത്ത് രുദ്രൻ അകത്തേക്ക് കയറി. ഹാളിലെങ്ങും ശ്രീയെ കാണാതെ രുദ്രൻ റൂമിലേക്ക് ചെന്നു. പ്രതീക്ഷിച്ച പോലെ ശ്രീ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. ശ്രീഭദ്ര. തികച്ചും അപരിചിതരെ പോലുള്ള രുദ്രന്റെ വിളിയിൽ ശ്രീ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. ശ്രീഭദ്ര, താനെന്താ ഇവിടെ? താൻ ബാംഗ്ലൂർ എന്തെങ്കിലും ആവശ്യത്തിന് വന്നതാണെങ്കിൽ മറ്റൊരിടത്ത് താമസിക്കാം. ഈ വില്ലകളിൽ എല്ലാം താമസിക്കുന്നത് ബിസിനസ് ഫാമിലിയാണ്. എൻ്റെ കൂടെ ഒരു അന്യ പെൺകുട്ടി വന്ന് താമസിക്കുമ്പോൾ പലരും തന്നെ മറ്റൊരു കണ്ണിലേ കാണൂ. സോ താൻ. എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കിടക്കുവാ. രുദ്രനെ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ ശ്രീ പറഞ്ഞു. രുദ്രന്റെ അടുത്ത് സങ്കടവും മാനവും ഏൽക്കില്ലെന്ന് ശ്രീക്ക് ഉറപ്പായിരുന്നു. ഒപ്പം അവൻ്റെ മാനസികാവസ്ഥയും അവൾക്ക് നന്നായി അറിയാമായിരുന്നു. തൻ്റെ സ്നേഹം കൊണ്ട് മാത്രമേ ഇനി രുദ്രനെ തന്നിലേക്ക് അടുപ്പിക്കാൻ കഴിയൂ എന്ന് ശ്രീക്ക് മനസ്സിലായിരുന്നു.
രുദ്രനെ ഒന്ന് നോക്കിയിട്ട് ശ്രീ ബെഡിലേക്ക് കയറി കിടന്നു. ഇവിടെ ഒരു റൂമേ ഉള്ളൂ, ശ്രീയെ നോക്കിക്കൊണ്ട് രുദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു. അതിന് ഞാൻ എന്ത് വേണം? വേണമെങ്കിൽ വന്ന് കിടക്കാൻ നോക്ക്, അല്ലെങ്കിൽ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോ. ശ്രീ ബെഡ്ഷീറ്റ് എടുത്ത് പുതച്ചുകൊണ്ട് കണ്ണുകളടച്ചു. രുദ്രൻ ബെഡിൽ നിന്ന് പില്ലോ എടുത്ത് റൂമിൽ തന്നെയുള്ള സെറ്റിയിലേക്ക് കിടന്നു. ഞാനൊരു അന്യ പെൺകുട്ടിയാണല്ലേ, നേരം വെളുക്കട്ടെ, എല്ലാം കൂടി തരുന്നുണ്ട് ഞാൻ. രുദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് ശ്രീ കണ്ണുകളടച്ചു. ദിവസങ്ങൾക്ക് ശേഷം രുദ്രൻ ടെൻഷൻ ഒഴിഞ്ഞ് സമാധാനത്തോടെ കിടന്നുറങ്ങി. ശ്രീ രാവിലെ കിച്ചണിൽ തിരക്കിട്ട പണിയിലാണ്. രുദ്രന് ഹോട്ടൽ ഫുഡ് വലിയ പ്രിയമല്ലാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം കിച്ചണിലുണ്ടായിരുന്നു. രുദ്രന്റെ ഇഷ്ടമൊന്നും അറിയില്ലെങ്കിലും ശ്രീ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുകയാണ്. ദേവ് കൊഞ്ചലോടെ നീട്ടിയുള്ള വിളി കേട്ട് ശ്രീ മെയിൻ ഡോറിലേക്ക് നോക്കി. ചാരിയിട്ട വാതിൽ തള്ളിത്തുറന്ന് അകത്തേക്ക് കയറി വന്നവളുടെ കോലം കണ്ട് ശ്രീയുടെ കണ്ണു തള്ളിപ്പോയി. ഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാം, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയും. അതാണ് അവസ്ഥ. ഉം, ആരാ, എന്ത് വേണം? ശ്രീ ഗൗരവത്തോടെ ചോദിച്ചതും മുൻപിൽ നിൽക്കുന്ന പെൺകുട്ടിയെ ശ്രീ സംശയത്തോടെ നോക്കി. വന്ന മാരണത്തിനെ എങ്ങനെ ഓടിച്ചു വിടുമെന്നാലോചിച്ച് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാതെ നിന്ന രുദ്രൻ ശ്രീയുടെ സംസാരം കേട്ട് ശ്രദ്ധയോടെ നിന്നു. താൻ ഏതാ? ശ്രീയുടെ ചോദ്യത്തിന് ആ കുട്ടി മറുചോദ്യം ചോദിച്ചു. എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ ആരാണെന്നോ? ശരിക്കും എന്താ തൻ്റെ പ്രശ്നം? ശ്രീ അല്പം അമർഷത്തോടെ തന്നെ ചോദിച്ചു. ഇത് രുദ്രദേവിൻ്റെ വില്ലയല്ലേ? ഇനി തനിക്ക് വില്ല മാറിയതാണോ എന്നറിയാൻ ആ കുട്ടി സംശയത്തോടെ ചോദിച്ചു. അതെ, ഇത് രുദ്രദേവിൻ്റെ വില്ല തന്നെയാണ്, ശ്രീ വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. അപ്പോ കുട്ടി? ആ പെൺകുട്ടി അല്പം സംശയത്തോടെ ചോദിച്ചു. ഞാൻ രുദ്രദേവിൻ്റെ ഭാര്യയാണ്, അല്പം ശബ്ദമുയർത്തി തന്നെ ശ്രീ പറഞ്ഞു. അത് കേട്ടതും ആ പെൺകുട്ടി കണ്ണുമിഴിഞ്ഞ് അവളെ നോക്കി. ദേ, ദേവിൻ്റെ മാരേജ് കഴിഞ്ഞതാണോ? എന്നോട് പറഞ്ഞില്ലല്ലോ, വിക്കി വിക്കിക്കൊണ്ട് ആ പെൺകുട്ടി ചോദിച്ചു. അതെന്താ തന്നോട് എല്ലാ കാര്യവും പറയണമെന്ന് നിർബന്ധമുണ്ടോ? ശ്രീ അല്പം അമർഷത്തോടെ ചോദിച്ചു. ഞാൻ എനിക്ക് എനിക്ക് ദേവിനെ ഒന്ന് കാണാൻ. ശ്രീക്കാണെങ്കിൽ ആ ദേവെന്ന വിളി കേൾക്കുമ്പോൾ തന്നെ വിറഞ്ഞു കയറും. കണ്ണേട്ടൻ ഉറങ്ങുവാ, ഇപ്പോൾ വിളിക്കാൻ പറ്റില്ല, താൻ പോകാൻ നോക്ക്, എനിക്കകത്ത് ജോലിയുണ്ട്. അത്രയും പറഞ്ഞ് മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ശ്രീ ഡോർ വലിച്ചടച്ചു. ആ ശബ്ദം കേട്ട് റൂമിൻ്റെ വാതിൽക്കൽ നിന്ന രുദ്രൻ വരെ ഒന്ന് ഞെട്ടി. രുദ്രനെ കണ്ടതും ശ്രീ ഒന്ന് തർപ്പിച്ചു നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. ലോകത്തുള്ള സകല പെണ്ണുങ്ങൾക്കും വായി നോക്കാൻ നടക്കാൻ മാത്രം എന്താണോ ഇത്രയ്ക്ക് അങ്ങേരുടെ കയ്യിലുള്ളത്? ഈ ലോകത്ത് വേറെ ആൺപിള്ളേരാരുമില്ലേ? ദേഷ്യത്തോടെ ഓരോന്ന് പറയുന്നതിനൊപ്പം അടുക്കളയിലെ പാത്രങ്ങൾ ഓരോന്നും ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. റൂമിലിരുന്ന രുദ്രൻ കേൾക്കുന്നുണ്ടായിരുന്നു അടുക്കളയിലെ ബഹളം. ശ്രീയുടെ വരവും അവളിൽ നിന്ന് കണ്ണേട്ട എന്നുള്ള വിളിയും എല്ലാം കൂടിയായതും രുദ്രനാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ശ്രീ തൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ പോലും ഇല്ലെന്ന് ആരോടൊക്കെ പറഞ്ഞാലും രുദ്രദേവിൻ്റെ മനസ്സിൽ ഇന്ന് മറ്റാരേക്കാളും നിറഞ്ഞു നിൽക്കുന്നത് ശ്രീഭദ്ര തന്നെയാണ്. ശ്രീയെ മറക്കാൻ വേണ്ടി തന്നെയാണ് ഈ നാട്ടിലേക്കുള്ള വരവ് പോലും. ഒരിക്കലും താൻ ശ്രീഭദ്രയ്ക്ക് അനുയോജ്യനായ ഒരു ഭർത്താവല്ല എന്ന് രുദ്രന് നല്ല ബോധമുണ്ട്. പക്ഷേ ശ്രീ ഇനിയും ഇവിടെ നിന്നാൽ തൻ്റെ മനസ്സ് അവളിലേക്ക് കൂടുതൽ ചായുമെന്ന്, താൻ തന്നെ അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിക്കുമെന്നും രുദ്രന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ രുദ്രൻ ശ്രീയോട് സംസാരിക്കാൻ തീരുമാനിച്ചു. ശ്രീഭദ്ര. രുദ്രന്റെ വിളി കേൾക്കെ ശ്രീയുടെ ദേഷ്യം കൂടുകയാണ് ചെയ്തത്. കയ്യിലിരുന്ന ഗ്ലാസ് വലിച്ചെറിഞ്ഞ് ശ്രീ രുദ്രന് നേരെ പാഞ്ഞു ചെന്ന് ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് ശക്തിയായി പുറകിലേക്ക് തള്ളി.